നമ്മളിന്നൊരു സിനിമക്ക് പോകുന്നിട്ടാ. പിന്നെ ഈ കാണിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ടോപ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്തൊരു വർഷത്തിന് ശേഷം എൻ്റെ കൈ തിരിച്ചിട്ടൊരു സാധനമാണ്. നമ്മളോളം വളർന്ന കസിൻസ് നമ്മളെ കൂടുതലെങ്കിൽ പിന്നെ നോക്കണ്ട പറഞ്ഞത് വെറുതെ അല്ല. അപ്പോൾ ഒരു വർഷത്തിന് ശേഷം കിട്ടിയ എൻ്റെ ആഹ്ലാദ പ്രകടനങ്ങളിപ്പോൾ കണ്ടത്. നല്ല മഴയത്ത് ഈ രാത്രി 8:30 ഷോനും ബുക്ക് ചെയ്ത് നമ്മൾ സവിത ഫിലിം സിറ്റിയിലേക്ക് പോയത് നമ്മളെ ലാലേട്ടൻ്റെ റീ റിലീസിങ് പടമായ ഛോട്ടാ മുംബൈ കാണാനാണ് കേട്ടാ. കഴിക്കാനുള്ള സ്നാക്സും കുടിക്കാനുള്ള വെള്ളവും വാങ്ങി നമ്മൾ നേരെ സാഗരയിലോട്ട് കയറിയിട്ടാ. അവിടെയാണ് നമ്മളെ ഷോ. പുറത്തെ മഴയകത്തെ AC നല്ല തണുപ്പായതുകൊണ്ട് നല്ല ചൂട് കാപ്പി വാങ്ങിയിട്ടാണ് പോയത്. ആടെന്ന് കുടിക്കുമ്പോൾ തന്നെ പച്ചവെള്ളം പോലെ ആയിനി. ലാലേട്ടൻ്റെ ഫാൻ ഷോന് പോയൊരു എക്സ്പീരിയൻസ് ആയിട്ട് അവിടെ ഉണ്ടായത്. ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ വേണ്ടി 11 മണി ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരെ കാൽടെക്സ് ജംഗ്ഷനിലുള്ള സീതാപാനിയിലേക്ക് പോയി ഒരു അൽഫാം മന്തി അടിച്ച എല്ലാവരും കൂടെ. കുറേ പ്രാവശ്യം TV-യിൽ കണ്ട സിനിമയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നൊരു ഫീലാണ് ഉണ്ടായത്. എന്തായാലും ഇത്രയും എൻജോയ് ചെയ്തൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ലൈഫിൽ ഫസ്റ്റ് ടൈം ആട്ടാ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു.